നമസ്കാരം, പ്രധാന വാർത്തകൾ.
സ്ഥാനം രാജിവെച്ച് ചേലക്കര കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ്. ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ രാജിവെച്ച് ചേലക്കര കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി എം അനീഷ്. തോൽവിയിൽ നിരാശയുണ്ടെന്നും അതിനാൽ രാജിവെക്കുന്നുവെന്നും അനീഷ് പറഞ്ഞു. ഔദ്യോഗികമായി D C C, K P C C നേതൃത്വങ്ങൾക്ക് രാജി കൈമാറി. ഇമെയിൽ മുഖേനയാണ് രാജി കൈമാറിയത്. സർക്കാർ ഗേൾസ് ഹോമിൽ നിന്ന് കാണാതായ കുട്ടികളെ കണ്ടെത്തി. കോഴിക്കോട് വെള്ളിമാടുകുന്ന് സർക്കാർ ഗേൾസ് ഹോമിൽ നിന്ന് കാണാതായ നാല് പെൺകുട്ടികളെ കണ്ടെത്തി. ടൗൺ സ്റ്റേഷൻ പരിധിയിൽ ഒരു ഡോക്ടറുടെ വീട്ടിൽ നിന്നാണ് കുട്ടികളെ കണ്ടെത്തിയത്. പോലീസ് എത്തിയപ്പോൾ ഓടി ഡോക്ടറുടെ വീട്ടിൽ കയറുകയായിരുന്നു. ഇന്ന് രാത്രി ഏഴ് മണിയോടെയാണ് കുട്ടികളെ കാണാതായത്. ചേവായൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടികളെ കണ്ടെത്തിയത്. ബാറിലെ ഏറ്റുമുട്ടൽ: കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് പോലീസ് പിടിയിൽ. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് പോലീസ് പിടിയിൽ. തിരുവനന്തപുരത്ത് ബാറിലെ ഏറ്റുമുട്ടൽ കേസിലാണ് ഓം പ്രകാശിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഫോർട്ട് പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഹാജരാകാൻ ഓം പ്രകാശിന് നോട്ടീസ് നൽകിയിട്ടും ഹാജരായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈഞ്ചലിലുള്ള ബാറിൽ സംഘർഷമുണ്ടായത്. തലസ്ഥാനത്ത് ഒരു വിഭാഗം ഗുണ്ടകളെ നയിക്കുന്ന എയർപോർട്ട് സാജന്റെ മകൻ ഡാനിയാണ് ഈ ബാറിൽ ഡി ജെ പാർട്ടി സംഘടിപ്പിക്കുന്നത്. ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെ എതിർചേരിയിൽപ്പെട്ടവരാണ് ഡാനിയും സംഘവും. ഡാനി നടത്തിയ ഡി ജെ പാർട്ടിയിലേക്കാണ് ഓം പ്രകാശും സുഹൃത്തായ നിതിനും എത്തിയത്. ഡി ജെക്കിടെ ഇരു സംഘങ്ങൾ തമ്മിൽ കയ്യാങ്കളിയും ഏറ്റുമുട്ടലും നടന്നു. പോലീസ് എത്തിയപ്പോഴേക്കും ഓം പ്രകാശും സുഹൃത്തും രക്ഷപ്പെടുകയായിരുന്നു. ബി എസ് എൻ എൽ ടവറിൽ നിന്ന് വീണു, യുവാവിന് ദാരുണാന്ത്യം. പൊൻപള്ളി ഞാറയ്ക്കലുണ്ടായ സംഭവത്തിൽ കോട്ടയ്ക്കപ്പുറം ആനിത്തോട്ടത്തിൽ ജൽബിയുടെ മകൻ ഗോഡ്സൺ പോളാണ് മരിച്ചത്. പത്തൊൻപത് വയസ്സായിരുന്നു. ഇന്നുച്ചയോടെയായിരുന്നു അപകടം. B S N L tower four ജിയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ജോലിക്കാണ് ഗോഡ്സൺ ഞാറയ്ക്കലെത്തിയത്. ടവറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനിടെ താഴേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ കോട്ടയം ഈസ്റ്റ് പോലീസ് കേസെടുത്തു. കാട്ടാന ആക്രമണത്തിൽ കുട്ടമ്പുഴയിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. കോതമംഗലം കുട്ടമ്പുഴ ഉരുളൻ തണ്ണിയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. കോടിയാട്ട് എൽദോസാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചത്. ബസ്സിറങ്ങി വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു കാട്ടാനയുടെ ആക്രമണം. എൽദോസിനെ മരിച്ച നിലയിൽ റോഡിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. ആക്രമണത്തിന് ശേഷം ആന തിരികെ കാട്ടിലേക്ക് പോയതായാണ് സൂചന. പ്രദേശത്ത് പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. സ്ഥിരമായി ആളുകൾ പോകുന്ന വഴിയിൽ വെച്ചാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു. ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ് കണ്ടെത്തിയതെന്ന് പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു. പോലീസ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്.